മക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണി ആയിട്ടാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ഉച്ചത്തെ എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയതും ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം എന്താ പറയുക, റൈസൊക്കെ വേവിച്ച് വെച്ചിട്ട് സാധാരണ പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന പോലെയെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ബിരിയാണിയും കറിയൊക്കെ വെവ്വേറെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് എല്ലാവർക്കും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കറി നമ്മൾ വേറെ വെച്ചിട്ട് റൈസ് വേറെ കുക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്തേക്കുന്നത്. പിന്നെ റൈസ് വെറുതെ കുറച്ച് മസാലകളും ഈ നെയ്യും ഡാൽഡൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ദമ്മിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ ചേർക്കുന്നത് നമ്മൾ ചിക്കൻ കറിയുടെ ചാറും ഒക്കെ ഒരു രണ്ട് കഷ്ണങ്ങളാണ് കേട്ടോ ചേർത്തത്. കാരണം അതൊരു ഇറച്ചിച്ചോറിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചാറ് അതിലോട്ട് ഒഴിച്ചത്. അപ്പോൾ ചാറും നമ്മുടെ ചോറും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ സൂപ്പറായിട്ടുള്ള ഫുഡാവും കേട്ടോ. നമുക്ക് ഭയങ്കര ടേസ്റ്റ് ആവും അത് കഴിക്കാനായിട്ട്. നമ്മുടെ ചിക്കൻ കറിയുടെ എരിവും ഇതൊക്കെ അതിൽ മിക്സ് ചെയ്തിട്ട് ആ റൈസിൽ മൊത്തത്തിൽ അങ്ങോട്ട് പിടിച്ച് വരുമ്പോൾ എൻ്റെ മക്കളെ അടിപൊളിയാണ് കേട്ടോ. ദം ബിരിയാണിയൊക്കെ മാറിയിരിക്കും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു വട്ടെങ്കിലും ഒന്ന് വെച്ച് നോക്കി നോക്കൂട്ടോ, അപ്പം അറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. നമ്മൾ അടിയിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ റൈസും ചാറും ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടി നമ്മൾ ചോറിൽ വിതറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് വരുമ്പോൾ എൻ്റെ മക്കളെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കും വേണം. നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി കഴിഞ്ഞ് കിട്ടും ചെയ്യും. കറിക്ക് കറിയായി, റൈസിന് റൈസുമായി, അങ്ങനത്തെ ഒരു സൂപ്പർ ഫുഡായി മാറും കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെടും. ചാറ് ഇഷ്ടമല്ല, റൈസ് കൂടുതൽ കഴിക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ അതിലോട് തന്നെ ഈ റൈസും കറിയൊക്കെ കൂടി ചേർന്നിട്ടുള്ള നല്ല അടിപൊളി ബിരിയാണിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഇന്ന് സാറ്റർഡേ ഒക്കെ അല്ലേ, നല്ല മഴയായതുകൊണ്ട് കുറച്ച് ഞാൻ ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് ചിക്കൻ നഗറ്റ്സൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ ഉണക്കമീൻ വറുത്തതും പരിപ്പ് കുത്തിക്കാച്ചിയതും ഇല്ലാണ്ട് നമുക്കൊരു ദിവസം മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും. അവിടെ ചോറിൻ്റെ കൂടെ ചോ ബിരിയാണി കഴിക്കാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചോറും പരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇന്നത്തെ ബിരിയാണി നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഉണ്ടാ തുടക്കക്കാർക്കാണെങ്കിൽ പ്രത്യേകിച്ചും അരി കുറച്ച് ഫസ്റ്റ് തന്നെ വേവിച്ച് വെച്ചിട്ട് സാധാരണ ഒരു ചിക്കൻ കറി പോലെ വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്കതൊരു ഇറച്ചിച്ചോറാക്കിയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ എൻ്റെ ഓൺ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ നഗറ്റ്സൊക്കെ വറക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ സിമ്പിളായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ മാത്രമാണ് കേട്ടോ നമ്മൾ വറുത്തെടുത്തത്. കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ ഈ വെറുതെ ഇരിക്കുമ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് തോന്നില്ലേ. അപ്പോൾ കുറച്ച് ഉരുളൻകിഴങ്ങ്, രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് കുട്ടികൾ ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം, അവർക്കും ഒരു നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരു സമയം പോവുമല്ലോ.
അപ്പോൾ എന്തെങ്കിലും ഈ മഴക്കാലത്ത് എന്തെങ്കിലുമൊക്കെ അവർക്ക് കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് ഇന്നത്തെ ഫുഡ് എന്നൊക്കെ ഒന്ന് പറയണേ. എൻ്റെ ആദ്യത്തെ ചാനലാണ്, എനിക്ക് എഡിറ്റിങ്ങൊക്കെ ഞാൻ പഠിച്ച് വരുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ നല്ല ചൂടുള്ള ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദം ബിരിയാണി, ദം ബിരിയാണി ഒന്നും പറയാൻ പറ്റില്ല, ഞാൻ എൻ്റെ രീതിയിൽ അത് ഇറച്ചി ചോറാക്കിയിട്ട് മാറ്റിയിട്ട് കുട്ടികളെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ രീതിയിലുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എരിവൊന്നുമില്ലാണ്ട് ആവശ്യത്തിന് മാത്രമല്ല, ഇത് ഒറ്റ പേരും കറി വരെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ഒറ്റ സാധനം മാത്രമാണ് കേട്ടോ അവരെല്ലാവരും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ചോറ് കേട്ടോ. സാധാരണ ഒരു ബിരിയാണി വെക്കുന്ന ഒരു ടേസ്റ്റിന് വ്യത്യസ്തമായിട്ട് എന്നാൽ ബിരിയാണിയുടെ സ്മെല്ലും ഉണ്ട്. അങ്ങനത്തെ ഒരു ബിരിയാണിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് കഴിക്കേണ്ടവരെല്ലാവരും ചോറ് കഴിച്ചു, ബിരിയാണി കഴിക്കേണ്ടവർ ബിരിയാണിയും കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരിഷ്ടമാണെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, അത് വേറെ ഒന്നിനും കിട്ടില്ല കേട്ടോ. അത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അത് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നവരെ നമുക്ക് ടെൻഷനാവും കേട്ടോ, ഫുഡ് ടേസ്റ്റ് ഉണ്ടാവുമോ, അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും